അതിനും മാത്രം ഇവിടെ എന്താ നമ്മൾ വെറുതെ സംസാരിച്ച് വെച്ചാക്കണ്ട ഒന്നും ഉണ്ടായിട്ടില്ല പോരെ പിന്നെ എന്തിനാ അവളെ സമ്മതിക്കുന്നു അവൾക്ക് പോണോ ഇരുപതിനായിരം രൂപയും പത്ത് പോയിന്റ് ആഭരണവും ഞാൻ കൊടുക്കുന്നുണ്ട് ഭയങ്കര എന്തിനാ ക്രൂരനെന്തിനാ കരയണി കരയണ്ട കുട്ടികളെ വിഷമിപ്പിക്കാതെ അവര് ഒരുക്കി സ്കൂളില് വിട വരുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളോ ജീവിതം മാത്രമല്ല എന്റെ ജീവിതം നശിക്കരുത് അതുകൊണ്ട കാണണം എന്ന് ഞാൻ പേടിച്ചു ഞങ്ങള് കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവില്ല ചന്ദ്രന്റെ വീട്ടിലും അടുത്തും പിന്നെ ചില ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഒന്ന് പോണം ഇത്ര നാളും അതൊന്നും പറ്റിയില്ല അതുകൊണ്ട് രാധ കൊറച്ചു വീട്ടിലൊന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ അത് സാരല്ല നാളെയോ മറ്റന്നാളോ എന്നാന്ന് വെച്ചാ ആ ചടങ്ങ് ഇങ്ങോട്ട് നടത്തുക ഒന്നും രസം കാശ് അവിടെ ഇണ്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണുള്ളൂ അങ്ങനെ കൂട്ടുകാർക്കും അയൽക്കാർക്കും ഒക്കെ മതി അത് അവൾ അവിടെ നിൽക്കട്ടെ പോവാണ്ടിരിക്കാം വയ്യ അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ വേണ്ട വേണ്ടി അത് വേണ്ട ഞാൻ അവളെ ആ അത് ഞാൻ നല്ലത് കല്യാണം ഒട്ടും വഹിക്കണ്ട എന്താവശ്യത്തിനും എന്റെ സഹായം ഉണ്ടാവും നീ വിഷമിക്കൊന്നും വേണ്ട മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും ഞാൻ

నోకి నడక అలాగే వీ െ അതിന് തള്ളക്ക് നഷ്ടം ഒന്നും ഇല്ലല്ലോ മലക്കണം അതിനാള്ണ്ട് കേട്ടോ അയ്യോ തൊഴു ഒന്നും വേണ്ട തൊഴിക്കാണ്ടിരുന്നാ മതി തൊഴിലുകാരി കൊച്ചു പിടിപ്പിക്കരുത് പിന്നെ വായി വെക്കാൻ കൊള്ളാമെന്നുവല്ലോ ഉണ്ടാക്കി കൊടുക്കണം അവള് കട്ടില് കിടന്നോട്ടെ അമ്മ വായി കടന്നാ മതി ഞാൻ പായലിൽ കിടന്നോളാം അമ്മായി കട്ടിൽ കിടന്നോട്ടെ തല കേട്ടോ ഒരു പാട്ടും കൂടെ പാട്ടുമൂടെ കൊടുക്കണോ ഏ എടാ തല കെട്ടി വെക്കല്ലേ പിന്നെ എന്നും എന്റെ കൂടെ കടത്താനാണോ വിചാരിച്ചേക്കണേ എടാ മരക്കഴുതേ ആ കണിയാനെ കണ്ടൊരു ദിവസം കുറിച്ച് വേഗം കായ നടത്താൻ നോക്ക് അല്ലാണ്ട് എറയത്ത് പായം പിടിച്ച് പറ്റേ പോലെ കായനിക്കണ്ടേ ആകുട്ടെ പോലെ ആകത്ത് കാര്യ കിടക്കടാ വണ്ട ഒരു എന്താ നീ നീ ഒന്നുമില്ല എന്ത് നിങ്ങൾക്ക് ഉണ്ടോ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് പെണ്ണ് കാണുന്ന ചെയ്യുന്ന ഒരു വലിയ കാര്യങ്ങനെയാ ചീത്ത മാത്രേ കാണൂ ഞാൻ കാണണെന്ന് പറഞ്ഞു മുഴുവൻ നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാര് ആയിക്കോട്ടെ ഞാൻ ഒരാണ്ടില്ല നീയായി നിന്റെ പാടായി ഓ പിന്നെ ചിന്താണ്ടിരിക്കണ ഒരു മുതല് ഒന്നല്ലെങ്കിൽ വായന ഒന്നിക്കട്ടണം എല്ലാ ബാക്കിയുള്ളവർ ചെവിക്കാത്തോട്ട് ഈ ഉരുക്കി ഒഴിക്കണം

നൂറ് രൂപ വാങ്ങിച്ചപ്പോഴേ ഞാൻ മനസ്സിലാക്കിയത് അത് മുഴുവൻ തന്നെ നശിപ്പിച്ചല്ലേ എന്താ നിന്റെ ഉദ്ദേശം എന്ത് രാധയുടെ കാര്യ ചോദിച്ചത് അത് നിങ്ങളെ സ്നേഹത്തോ നീ പറയടാ എന്ത് മ്മേ ഇന്നൊരു വസ്തു കഴിച്ചിട്ടില്ല അമ്മയ്ക്ക് നിർബന്ധിച്ചുണ്ടെങ്കിൽ കഴിപ്പിക്കുന്നില്ലേ പറയുന്നിട്ടാണോ അനുസരിക്കണ്ടേ Sorry, uh -huh yup> dear. െ ഇന്നലെ അവരെ നിന്നുള്ള ദിവരട്ട് എന്തും വേണ്ടെന്ന് വയ്ക്കുട്ടിയായിരിക്കും ദിവാരാട്ട് നിന്നെ മോഹിക്കണതാ നിന്നൊരാള് അത്യിച്ച് പോലും നിന്നെ അവരെ വിട്ട് സ്നേഹിക്കണം എനിക്ക് ഇഷ്ടമല്ല അപ്പൊ പിന്നെ വേറൊരാളോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ സഹിക്കില്ല ഈ വാരേട്ടോട് ദേഷ്യം ഉണ്ടോ നിനക്ക് കുട്ടികളാകുമ്പോ ചില വിവരൊക്കെ ഇടും എടുത്തുചാട്ടവും ചില തമാശകളൊക്കെ ഉണ്ടാവും അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ ഉണ്ട് ദിവാരേട്ടിന് അത് കോട്ടെ മറന്നുകള നമ്മൾ ഈ കാണുന്നതൊന്നുമില്ല ലോകം

അല്ലടാ കൊല്ലും ഇപ്പൊ തല്ലേ ഉള്ളൂ ബെമ്മടിത്തരം കാട്ടിയാൽ കൊല്ലും നിന്റെ പെണ്ണിനെ നീ മര്യാദയ്ക്ക് വളർത്തണം എന്റെ ചക്കൻ കയ്യും കണ്ടും കാണിച്ച് വശീകരിച്ചിട്ട് ചെട്ടേ പരിസരത്ത് പാട്ടും കൂത്തും കാട്ടിയന്റെ കുട്ടിയെ വശീകരിച്ചിട്ട് നീ ഞാൻ പറഞ്ഞോളാം ഇനി പരിസരത്ത് തന്നെ കണ്ടതാണ്ടല്ലോ പണിയെടുത്ത് നിന്നില്ല ചവിട്ടിയ തണ്ണലോടിക്കും ഞങ്ങളുടെ കയ്യൊക്കെ മാങ്ങാ വീണാണ്ടല്ലോ ഇത് കണ്ടത് மாத்தரம் கா இ இனியாவும் இடிச்சு புறமில் பணியான் கலவிப்பில்லை

കാര്യമല്ല ഈ ജീവിതം മുഴുവൻ ഞാൻ മോഹിച്ചതും വിചാരിച്ചതും എന്നെ എന്റെ ഇഷ്ടത്തിൽ വിട്ടിരിക്കുന്നുണ്ടല്ലോ ഈ റെയിൽപാളത്തിന് എന്റെ കൈയും കാലും ഒക്കെ പെറുക്കി കൂട്ടണ്ടായിരുന്നു അമ്മൻചോ അമ്മ പുഴ പോയി ഒരു പതിനൊന്ന് മണിയാകുമ്പഴത്തേക്കും അമ്മയോട് പണിസ്ഥലത്തേക്ക് വരാൻ പറ എവിടെ നിങ്ങളുടെ മരുമോൻ അവനോടില്ല രണ്ടു ദിവസം കഴിഞ്ഞ് വരും കഴിഞ്ഞു നീ ഉണ്ടാവാണ്ട് നോക്കുക ഞാൻ അവനോട് പറഞ്ഞത് എന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്റെ വിഷമം മനസ്സിലാക്കണ്ട ഞാൻ വെറും കരിവയ്പെയ്യണ്ടേ നിങ്ങൾക്കറിയോന്നറിയില്ല തലയിൽ വെച്ചാൽ പേനരിക്കും താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞതല്ല ഞാൻ അവളെ വളർത്തിയത് മുറപ്പെടുത്തും എന്റെ സ്വന്തം അനിയെത്തി അല്ല മോളെ പോലെ ഞാൻ അവളെ നോക്കിയത് ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല അതായിരിക്കും എന്റെ തെറ്റ് ആ അത് പോട്ടെ കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അനത് മറക്കോടാ മറന്നില്ലെങ്കിലോ വേണ്ട കുഞ്ഞിട്ടേട്ടാ അവളെ സുഖായിരിക്കണം അത് മതി എനിക്ക് ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോട് അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ അവളെ വന്ന് കാണണം എന്തിനാ എന്തിനാണ് എന്നു കാണ എന്നിട്ട് അവളെ അത് നടക്കുമെന്ന് എനിക്ക് നടന്നേ പറ്റൂ ജാതി നോക്കിയിട്ടൊന്നുമല്ലോ സ്നേഹിച്ചത് ഓഹിപ്പിച്ചിട്ട് ഇതെന്താ തമാശ അങ്ങനെ ഊരി പോവാനാണെങ്കിൽ അതവന്റെ അവസാനാ ഓർത്തോ അരെ കണ്ടോ നീ കാട്ടിൽ കിടക്കുന്ന കണ്ടോടാ നീ ആരെന്ന് കുളിക്കാൻ പോയിത് ഒന്ന് മുങ്ങി കേറി ചതെക്കളിൽ ആള് ഇല്ല ചതിച്ചല്ലല്ല നിങ്ങൾ ത്രി കട്ടൻ ചായരാൻ പറഞ്ഞിട്ട് പഞ്ചാരിയില്ല വാങ്ങാൻ വെച്ചിട്ടുണ്ട് ഹ് ഏട്ടനെ കാണാൻ ഒരു പെണ്ണ് വന്നിരിക്കണെ പെണ്ണോ

ഈ വീട്ടിലാ അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കണത് എവിടെ എങ്ങനെയാ കുട്ടിയെ അത് ശരിയാണ് പക്ഷേ അങ്ങനെ പറയരുത് മനസ്സറിഞ്ഞു തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കുന്ന മോഹമുണ്ട് പക്ഷെ ഇപ്പൊ 誰 <noise> <laughs>

സഞ്ജീവൻ അറിയോ കഞ്ഞിവെള്ളമെങ്കിലും കൊടുക്കണ്ടേ അതിനാ ഞാൻ ഉള്ള എടുത്തത് ഞാനാരോടൊന്നും പറയാറില്ല ഞാൻ എന്താ ചെയ്യണ്ടേ കുട്ടി എനിക്ക് നഷ്ടപ്പെടാൻ വിഷമമാണ്

баа бере

ছবির <laughs> ব্যক্তি അത് അപ്പച്ചക്ക് രണ്ടു മക്കളുണ്ട് അവരുടെ ജീവിതാങ്കിലും ഓർക്കണം അപ്പേച്ചയോട് ശ്രമിക്കണം ണാൻ കേട്ടു നീ വാരന്വേഷണം നടക്കുണ്ട് ഇപ്പോഴും വാക്ക് മാറ്റിയിട്ടില്ല കേട്ടോ ചന്ദ്രേ അത്രയ്ക്ക് ജീവനാ നിന്നെ ഞാൻ നോക്കിക്കോ എന്താ ഞാനിത് എന്റെ കയ്യിൽ ഞാൻ ആർക്കൊക്കെ വേണമെങ്കിലും എനിക്ക് വേണോ എനിക്ക് വേണം